വടകര നഗരസഭയിലെ ബയോ മൈനിങ് നടക്കുന്ന പുതിയാപ്പ് ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് സന്ദർശനം നടത്തി. ഇന്നലെ ഉച്ചയോടെയായിരുന്നു കലക്ടറുടെ സന്ദർശനം.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ബയോ മൈനിങ് നടക്കുന്ന വടകര നഗരസഭയിലെ പുതിയാപ്പ് ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് സന്ദർശനം നടത്തി. ഇന്നലെ പകൽ മൂന്നോടെയായിരുന്നു കലക്ടറുടെ സന്ദർശനം. പുതിയാപ്പ് ട്രഞ്ചിംഗ് ഗ്രൗണ്ട് വീണ്ടെടുക്കാൻ വടകര നഗരസഭ നടപടി ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ ആരംഭിച്ച മൈനിംഗ് പ്രവൃത്തി നിലവിൽ നാൽപ്പത് ശതമാനത്തിലേറെ പൂർത്തിയായി. സെഗ്രിഗേഷൻ നടത്തിയ മുന്നൂറ് ടണ്ണിലേറെ മാലിന്യങ്ങൾ ഇവിടെ നിന്നും കയറ്റി അയച്ചിട്ടുണ്ട്. ഏപ്രിൽ അവസാനത്തോടെ ബയോമൈനിംഗ് പൂർത്തിയാക്കി ഭൂമി വീണ്ടെടുക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാലിന്യം ഇവിടെ ആറ് മീറ്റർ വരെ ഉയരത്തിൽ കുമിഞ്ഞുകൂടിയിരുന്നു. നാഗ്പൂർ ആസ്ഥാനമായ എസ് എം എസ് കമ്പനിയും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള കരാർ പ്രകാരമാണ് ബയോമൈനിംഗ് ആരംഭിച്ചത്.
വടകര നഗരസഭയുടെ പുതിയാപ്പിൽ സ്ഥിതി ചെയ്യുന്ന ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ ബയോ മൈനിങ് പ്രവർത്തനം ആരംഭിച്ച് ഒരു മുന്നൂറ് ടൺ മാലിന്യങ്ങൾ വേർതിരിച്ച് കയറ്റി അയച്ചു കഴിഞ്ഞു. ഇതിനെ പ- ഇത് വിലയിരുത്താനും ഇതിന്റെ ഒരു അവലോകനത്തിനുമായി ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ കളക്ടർ ഇന്ന് സ്ഥലം സന്ദർശിക്കുകയും മതിയായ രീതിയിലേക്ക് ഏപ്രിൽ മാസത്തോടു കൂടെ തന്നെ, മഴയ്ക്ക് മുൻപായിട്ട് തന്നെ ഈ ഒരു പ്രവർത്തനം പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കണമെന്നുള്ള നിർദ്ദേശം K S W M P ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ ഈ വർക്ക് ഏറ്റെടുത്തുള്ള എസ് എം എസ് നാഗ്പൂർ ടീമിനും നൽകുകയുണ്ടായിട്ടുണ്ട്. എന്ത് തന്നെയായാലും നമ്മൾ ജനുവരി അഞ്ചിന് തുടങ്ങിയ ഈ ഒരു പ്രവർത്തനം ഏറ്റവും നന്നായിട്ട് പതിനെട്ട് ദിവസമാണ് അവിടെ പ്രവർത്തനം ആ, നടത്തിയിട്ടുള്ളത്. ആ, ഇനി മുതൽ മൂന്ന് ഷിഫ്റ്റായിട്ട്, നമുക്കറിയാം, വേനൽ ചൂടിന്റെ ഒരു ശക്തമായ ഈ സമയമായതിനാൽ ആ, പുലർകാലം മുതൽ രാത്രി വരെയുള്ള മൂന്ന് ഷിഫ്റ്റായി തിരിച്ചുകൊണ്ട് ഏറ്റവും വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കുമെന്നുള്ള ഒരു ഉറച്ച ഏഹ്, വിശ്വാസം നമുക്ക് ഇന്ന് സൈറ്റ് സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പ്രവർത്തനം പൂർത്തീകരിക്കുന്നതോടുകൂടെ തന്നെ വടകര നഗരസഭയുടെയും പുതിയാപ്പ് നിവാസികളുടെയും ഏറെക്കാലത്തെ ഓരോ ആ, പ്രയാസങ്ങളും ദുരിത ദുരിതങ്ങളും മാറുകയും നഗരസഭയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന രീതിയിലേക്ക് വരികയാണ്.
കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രൊജക്ടിൽ ഉൾപ്പെടുത്തിയാണ് മാലിന്യം നീക്കുന്നത്. ലോകബാങ്ക് അഞ്ച് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയാണ് പദ്ധതിക്ക് ധനസഹായമായി അനുവദിച്ചത്. ഭൂമി വീണ്ടെടുക്കുന്നതോടെ ഇവിടെ ഗ്രീൻ പാർക്ക് ഒരുക്കാനാണ് നഗരസഭയുടെ പദ്ധതി. നഗരസഭാ chairperson K P Bindu, vice chairman P K Satheesan master തുടങ്ങിയവരും കലക്ടർക്കൊപ്പമുണ്ടായിരുന്നു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.